നാളെയും നമ്മുടെ സംസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് ബാധിക്കും എന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കാണ് നമ്മുടെ സംസ്ഥാനത്തും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വിവിധ ആശയങ്ങൾ ഉപയോഗിച്ച് പത്തോളം ട്രേഡ് യൂണിയൻ ആണ് നമ്മുടെ സംസ്ഥാനത്തും ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സോറി, ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി തൊട്ട്, അതായത് ഇനി ഒരു മിനിറ്റോടെ ഉള്ളൂ, ഒരു മിനിറ്റ്, പന്ത്രണ്ട് മണി തൊട്ട് നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ദേശീയ പണിമുടക്കാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പാല്, പത്രം എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട് ദേശീയ പണിമുടക്കിൽ നിന്നും. ആശുപത്രികൾ, അതുപോലെ തന്നെ വിവാഹം എന്നീ ഈ നാല് ആവശ്യ സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. കടകമ്പോളവും ബാങ്ക്, അതുപോലെ വിപണി ഒക്കെ, സ്കൂളുകൾ ഒക്കെ നാളെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കെ എസ് ആർ ടി സിയും അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ്സും ഒന്നും നാളെ സർവീസ് നടത്തുന്നില്ല എന്നാണ് അവസാനം വന്ന റിപ്പോർട്ട്. പിന്നെ കെ എസ് ആർ ടി സിനും സ്വകാര്യ ബസ്സിനെയൊക്കെ ആശ്രയിക്കുന്ന വ്യക്തികളെ ഇത് വലിയ കണക്കിന് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഹർത്താലിന് സമാന്തരമായി ആണ് നാളെ ബന്ദിന് സമാന്തരമായ ഒരു ബന്ധായിരിക്കും നാളെ ഉണ്ടാവുക, പണിമുടക്കായിരിക്കും നാളെ ഉണ്ടാവുക. സർക്കാരിൻ്റെ ജീവനക്കാർ, അതായത് അധ്യാപകർ, ജീവന ഓഫീസ്, മാവേലി സ്റ്റോറുകളൊക്കെ നാളെ അവധിയായിരിക്കും. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ നാളെ ക്ലാസ് ഉണ്ടോ എന്ന് അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് മാത്രമല്ല, സ്കൂളുകളിൽ എത്തിച്ചേരുന്ന സ്കൂൾ വാഹനങ്ങൾ, സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് തിരക്കിയിട്ട് വേണം നാളെ സ്കൂളിലേക്ക് ഇറങ്ങാൻ. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.